Kadhakalum Njanum. മാധവിക്കുട്ടിയുടെ കണ്ടെത്തിക്കഴിഞ്ഞിട്ടില്ലാത്ത ഭൂഖണ്ഡം. ഇന്നലെ വൈകുന്നേരം എൻ്റെ സൽക്കാരമുറിയിൽ വച്ച് എൻ്റെ ഭർത്താവ് മറാത്തി കവിയായ പുരുഷോത്തം റേഗയോട് പറഞ്ഞു, കമല അവളുടെ ആത്മകഥ എഴുതുവാൻ തുടങ്ങിയിരിക്കുന്നു. എന്നോട് ആദ്യത്തെ അധ്യായം കൊണ്ടുവന്ന് റേഗയ്ക്ക് വായിച്ചു കേൾപ്പിക്കുവാനും പറഞ്ഞു. ഞാൻ അനുസരിച്ചില്ല. ഒരു മാസം വളർച്ചയെത്തിയ ഒരു ഭ്രൂണത്തെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രദർശിപ്പിക്കുന്നത് പോലെയാവും ആ പ്രവൃത്തിയെന്ന് എനിക്ക് തോന്നി. അച്ചടിക്ക് മുമ്പ് മറ്റൊരാൾക്കും വായിക്കാൻ ഞാൻ എൻ്റെ കഥകളോ കവിതകളോ കൊടുക്കാറില്ല. വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നവർ ജീവിതത്തിലെ സകല സംഭവങ്ങളും വീണ്ടും ഒരു cinema പോലെ മരണത്തിന് മുമ്പുള്ള നിമിഷങ്ങളിൽ കാണുമെന്ന് ഞാൻ എവിടെയോ വായിച്ചതായി ഓർക്കുന്നു. ശ്വാസകോശത്തെ വെള്ളം ആക്രമിക്കുന്ന നിമിഷത്തിൽ ഓർമ്മശക്തി അതിൻ്റെ ഉച്ചനില പ്രാപിക്കുന്നു. എൻ്റെ വലത്തെ ശ്വാസകോശം വെള്ളം നുണഞ്ഞും വ്രണപ്പെട്ടും എന്നെ വല്ലാതെ കുഴക്കിയിരുന്ന ദിവസങ്ങളിൽ ആസ്പത്രിക്കട്ടിലിൽ തല കീഴോട്ട് ചായ്ച്ച് കഫം വായിൽ കൂടി ഒഴുകുവാൻ വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചതായിരുന്നു ആ കിടപ്പ്. കിടക്കുമ്പോൾ ഞാൻ എൻ്റെ ബാല്യകാലത്തെ വീണ്ടും കണ്ടുകൊണ്ടിരുന്നു. എൻ്റെ ഓർമ്മ ആരംഭിക്കുന്നത് കൽക്കത്തയിലെ ഇടത്തരക്കാർ താമസിച്ചിരുന്ന രാജാ ബസന്ത റോയ് റോഡ് എന്ന തെരുവിൽ നിരത്തിലേക്ക് മുഖം കാട്ടി നിൽക്കുന്ന ഒരു ചുവന്ന വീട്ടിൽ വെച്ചാണ്. ചുളിഞ്ഞ മുലകളുള്ള ഒരു സ്ത്രീ എന്നെ എടുത്ത് ടെറസിലേക്ക് കൊണ്ടുപോയി. അവരുടെ വായുടെ രണ്ടു വശത്തും വെളുത്ത വിള്ളലുകൾ ഉണ്ടായിരുന്നു. ശാഠ്യം പിടിക്കരുത്, അച്ഛന് സുഖക്കേടാണ്, അവർ എന്നോട് പറഞ്ഞു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പശ്ചാത്തലം സൃഷ്ടിച്ചിരുന്നവരും അരങ്ങിൻ്റെ താങ്ങുകളുമായിരുന്ന വേലക്കാരെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നാടകം തുടങ്ങുന്നതിന് മുമ്പ് ചൂലുമായി വന്ന് അരങ്ങ് വൃത്തിയാക്കുന്നവരായിരുന്നു അവർ. അവർ പോയി കഴിഞ്ഞാൽ മുഖ്യവേഷങ്ങൾ പുറത്തേക്ക് വരികയായി. ഏറ്റവും ആദ്യത്തെ ഭൃത്യരിൽ ഒന്നാമനായും അവിസ്മരണീയമായും നിലകൊള്ളുന്ന ഛബിലാൽ മുഷിഞ്ഞ ധോത്തിയും കേടുവന്ന പല്ലുകളുമുള്ള ഒരു ഒറിയക്കാരനായിരുന്നു. ചുവന്ന കല്ലുവച്ച തെക്കൻ താലി കഴുത്തിൽ കെട്ടിയ ഒരു വൃദ്ധ, തേഞ്ഞ പല്ലുകളുള്ള ത്രിപുര, മൂക്കൂത്തിയിട്ട പാറുക്കുട്ടി, ഞാൻ നടക്കാനിറങ്ങുമ്പോൾ പച്ച പാവാടയും ധരിച്ച് എൻ്റെ പിന്നിൽ പറന്നു കളിച്ചിരുന്ന ജാനകി, ഇവരൊക്കെ ഏതേത് യവനികകൾക്ക് പിന്നിൽ പോയി മറഞ്ഞുവെന്ന് എനിക്കറിയില്ല. വീട്ടുവേലക്കാരുടെ ഒപ്പം വളരെയധികം സമയം ചെലവഴിച്ചതുകൊണ്ട് എനിക്ക് ലഭിച്ച നേട്ടങ്ങളിലൊന്നാണ് സഹജാവബോധത്തോടെ മറ്റുള്ളവരുമായി അടുക്കാനുള്ള കഴിവ്. ആത്മാർത്ഥതയില്ലാത്ത ഇടത്തരം സാഹിത്യകൃതികൾ മനസ്സിൽ വളർത്തുന്ന വിലങ്ങുകൾ ഇവരെ ബാധിക്കുകയില്ല. കരച്ചിലും ചിരിയും കോപവും താപവും കാമവും അവരുടെ തൊലിക്ക് നേരെ താഴെ വസിക്കുന്നു. ധനികരെന്ന് അഭിമാനിക്കുന്നവരുടെ മനസ്സിൻ്റെ ജീർണിച്ച അഗാധതയിൽ ഈ വികാരങ്ങൾ ചാണകപ്പുഴുക്കളെപ്പോലെ കിടന്ന് പുളയ്ക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ പുറത്തേക്ക് വരുന്നത് വിദൂരമായ ഒരു ഓവുചാലിൽ നിന്ന് കാറ്റിൽ പറന്നെത്തുന്ന ഒരു നേർത്ത ദുർഗന്ധം മാത്രമാണ്.
വേലക്കാരികളുടെ ജാക്കറ്റുകളുടെ വിയർപ്പ് ഗന്ധം വാത്സല്യത്തിൻ്റെ ഗന്ധമായി ഞാൻ കണക്കാക്കിയിരുന്ന ഒരു കാലം എനിക്കുണ്ടായിരുന്നു. ഒരിക്കൽ അവരുടെ പരുത്ത കൈകൾ വളരാൻ വെമ്പുന്ന എൻ്റെ ശരീരത്തെ തഴുകി. അച്ഛൻ്റെയും അമ്മയുടെയും മേൽ യാതൊരു സ്വാധീന ശക്തിയും ചെലുത്താൻ കഴിവില്ലാതിരുന്ന എന്നിൽ നിന്ന് വേലക്കാർക്ക് സാരവത്തായ യാതൊരു സമ്പാദ്യവും ലഭിക്കുമായിരുന്നില്ല. എന്ന് വേണമെങ്കിലും തങ്ങളെ പിരിച്ചുവിടാനുള്ള സ്വാതന്ത്ര്യം എൻ്റെ മാതാപിതാക്കൾക്കുണ്ടെന്നും അവർക്കറിയാമായിരുന്നു. മാസാരംഭത്തിൽ കിട്ടുന്ന അഞ്ച് റുപ്യയുടെയോ ഇരുപത് റുപ്യയുടെയോ തുച്ഛമായ ഒരു ബന്ധം മാത്രമേ തങ്ങൾക്കും യജമാനത്തികൾക്കും തമ്മിലുണ്ടാവുകയുള്ളൂ എന്നവർക്കറിയാമായിരുന്നു. എന്നിട്ടും ഞാൻ രാത്രിയിൽ പ്രേതങ്ങളെയും കള്ളന്മാരെയും ഭ്രാന്തന്മാരെയും ഓർത്ത് ഭയപ്പെട്ട് ഉറങ്ങാതെ കിടക്കുമ്പോൾ ഒരിക്കൽ വൃദ്ധയായ ത്രിപുര തൻ്റെ പായയിൽ എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു, ചെറിയ മകൾ എൻ്റെ കൂടെ വന്ന് കിടന്നുകൊള്ളൂ, പേടിക്കണ്ട, ത്രിപുര ഇവിടെയുണ്ട്. കൽക്കത്തയിലെ ബാല്യകാലത്ത് ഞാൻ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തി കെ എസ് മേനോനായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ വീടിൻ്റെ കീഴിലുള്ള മോട്ടോർ കമ്പനിയുടെ സ്റ്റോഴ്സ് മാനേജരായിരുന്നു. കൊമ്പൻ മീശയും കുടവയറുമുള്ള ഒരാൾ. മരം കൊണ്ട് പല കൗതുക വസ്തുക്കളും ചെത്തിയുണ്ടാക്കുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. രണ്ട് നിലയുള്ളതും ധനികരായ പാവക്കുട്ടികൾക്ക് പറ്റിയതുമായ ഒരു ഒന്നാന്തരം വീട് അദ്ദേഹം ഒരിക്കൽ എനിക്ക് സമ്മാനിച്ചു. അതിൻ്റെ പിൻവശത്തെ ചുവരായ വെള്ളപ്പലക എടുത്ത് നീക്കിയാൽ ആ മുറികളിലെ കസാരകളും സോഫകളും കട്ടിലുകളും നമുക്ക് കൈകൊണ്ട് തൊടാം. ഇത്ര മനോഹരമായ മറ്റൊരു സമ്മാനവും എനിക്ക് ജീവിതത്തിൽ ഇന്നേ വരെ കിട്ടിയിട്ടില്ല. ഇടയ്ക്ക് ഒഴിവ് ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ മുറിയിൽ ചെന്ന് എഴുത്തുമേശയ്ക്ക് മേൽ സ്ഥലം പിടിക്കും. മേശപ്പുറത്ത് കടലാസുകൾ പറക്കാതിരിക്കാൻ വെക്കാറുള്ള കട്ടികൾക്ക് കിട്ടാറുള്ള ശ്രദ്ധ മാത്രമേ എനിക്കും ആ കമ്പനിയിൽ നിന്ന് കിട്ടിയിരുന്നുള്ളൂ. പലരും കെ എസ് മേനോനെ കാണാൻ വന്നിരുന്നു. ഇടയ്ക്ക് വായിൽ മുഴുവൻ ചുവന്ന വെറ്റിലച്ചണ്ടി നിറച്ച് നടക്കുന്ന ഒരു മധ്യവയസ്കൻ അവിടെ ചിരിച്ചുകൊണ്ട് വന്നെത്തും. നൂറോളം തവണ കണ്ടു കഴിഞ്ഞ ആ മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മേനോൻ എന്നോട് ചോദിക്കും, കുട്ടിക്ക് നമ്മുടെ കാളിബാബുവിനെ പരിചയമില്ലേ? എൻ്റെ ജ്യേഷ്ഠൻ അന്നൊക്കെ ജർമ്മനിയുടെ സ്വേച്ഛാധിപതിയായ അഡോൾഫ് ഹിറ്റ്ലറുടെ ഒരു മുഴുത്ത ആരാധകനായിരുന്നു. വർത്തമാന കടലാസുകളിൽ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്ന ഹിറ്റ്ലർ ചിത്രങ്ങൾ മുറിച്ചെടുത്ത് ജ്യേഷ്ഠൻ ഒരു ഒന്നാന്തരം ആൽബമുണ്ടാക്കി. നിനക്ക് വേണമെങ്കിൽ മുസോളിനി എടുത്തുകൊള്ളൂ എന്ന് ജ്യേഷ്ഠൻ എന്നോട് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും ഇറ്റലിയുടെ ബെനിറ്റോ മുസോളിനിയുടെ ആരാധികയായി തീർന്നു. സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ജനലിൽ കൂടി ഓരോ കളിപ്പാട്ടങ്ങൾ ചരടിൽ കെട്ടി താഴോട്ടിറക്കും. വല്ലവരും അത് തൊടുവാൻ പുറപ്പെടുമ്പോൾ വലിയ ഹർഷാരവത്തോടെ ഞങ്ങൾ ആ ചരട് മേൽപോട്ട് വലിക്കുകയും ചെയ്യും. താഴത്തെ മോട്ടോർ കാർ കമ്പനിയിൽ അക്കാലത്ത് റിപ്പയറിനായി റോൾസ് റോയ്സും ബെന്റ്ലിയും മറ്റും വന്നെത്താറുണ്ടായിരുന്നു. അത്തരം കാറുകളിൽ കയറിയിരിക്കുവാനും സീറ്റുകളുടെ തോൽമണം ശ്വസിക്കുവാനും ഞങ്ങൾ ഇഷ്ടപ്പെട്ടു. അന്ന് ഞാനും ജ്യേഷ്ഠനും കവിതകളും കഥകളും എഴുതുവാൻ തുടങ്ങി. അന്ന് ദുഃഖപര്യവസായിയായ കഥകളാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്. കുറച്ച് കളിക്കണം, എന്നിട്ട് വിയർക്കണം, കുറച്ച് ദുഃഖിക്കണം, എന്നിട്ട് കരയണം. ഞങ്ങളുടെ പാഠപുസ്തകത്തിൻ്റെ അവസാനത്തെ ഏടിൽ എനിക്കൊരു പാവയുണ്ടായിരുന്നു എന്ന് തുടങ്ങുന്ന ഒരു കൊച്ചു കവിതയുണ്ടായിരുന്നു.
അതൊരു പാവക്കുട്ടിയുടെ വീഴ്ചയെപ്പറ്റിയുള്ള കവിതയായിരുന്നു. അതിൻ്റെ തല തകരുന്നതിനെപ്പറ്റി ക്ലാസ്സിൽ ഉറക്കെ വായിക്കേണ്ടി വന്നപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി, എൻ്റെ കണ്ഠമിടറി. ഞാൻ മറ്റുള്ളവരുടെ പരിഹാസപാത്രമാവുകയും ചെയ്തു. നിയന്ത്രിക്കാൻ വയ്യാത്ത കണ്ണുനീരും തൊലിയുടെ തവിട്ട് നിറവും എന്നെ ആ സ്കൂളിൽ ഒരു അന്യയാക്കി തീർത്തു. ഒരിക്കൽ വില്യം എന്നു പേരുള്ള ഒരു ഇംഗ്ലീഷുകാരൻ, എൻ്റെ ജ്യേഷ്ഠൻ്റെ സഹപാഠി, എന്നോട് ചോദിച്ചു, നിനക്ക് കുറച്ചുകൂടി വെടുപ്പായി കുളിച്ചുകൂടെ? സ്പോഞ്ച് കൊണ്ട് നല്ലപോലെ ഉരച്ചു കുളിച്ചാൽ നീയും ഞങ്ങളെപ്പോലെ വെളുക്കും. ഒരിക്കൽ എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ ടീച്ചർ വിക്ടോറിയ മെമ്മോറിയൽ ഗാർഡനിലേക്ക് കൊണ്ടുപോയി. വഴിക്ക് വെച്ച് ഞങ്ങൾ കരിമ്പിൻ നീര് കുടിച്ചു. പുൽത്തകിടിയിൽ ടീച്ചറുടെ ചുറ്റും ഓടി നടന്ന് കളിച്ചിരുന്ന മറ്റു കുട്ടികളിൽ നിന്നും അകന്ന് ഞാനൊരു മൈലാഞ്ചി വേലിക്ക് പിന്നിൽ മലർന്നു കിടന്നു. ആകാശത്തിൽ വെളുത്ത ഗ്രീഷ്മകാല സൂര്യൻ, വേദനയെ അനുസ്മരിപ്പിക്കുന്ന മൈലാഞ്ചി പൂമണം, ഏകാന്തത. നീ എന്താണ് അവിടെ ചെയ്യുന്നത്? നീ എന്ത് വിചിത്ര ജാതിയാണ്? എൻ്റെ ടീച്ചർ ചോദിച്ചു. ഹ കമല വിചിത്ര ജാതിയാണ്. ഹ എൻ്റെ സതീർത്ഥ്യർ പൊട്ടിച്ചിരിച്ചു. എൻ്റെ സൂര്യൻ, നീ അന്നും എല്ലാറ്റിനും സാക്ഷിയായി വിളർത്ത മുഖത്തോടെ നോക്കി നിന്നു. കോടതി മുറിയിലെ സാക്ഷിക്കൂട്ടിൽ നീ വന്നുദിക്കുന്നു, നീ കത്തുന്നു, നീ നീറുന്നു, നീ അസ്തമിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ വിഷവായു ലോകം മുഴുവൻ വ്യാപിച്ചു തുടങ്ങിയ കാലമായിരുന്നു അത്. ജർമ്മനി കത്തിച്ച കാട്ടുതീയുടെ ചൂട് ഇന്ത്യയിലും അനുഭവപ്പെട്ടു തുടങ്ങി. അന്ന് ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൽക്കത്ത വിട്ട് നാലപ്പാട്ടെ വീട്ടിലേക്കും അമ്മമ്മയുടെ സംരക്ഷണത്തിലേക്കും വന്നെത്തി. നാലപ്പാടും പരിസരവുമായി ചുരുങ്ങി ഞങ്ങളുടെ ലോകം. കണ്വാശ്രമം പോലെ ശ്രീ വിളങ്ങിയിരുന്ന ആ സ്ഥലത്തിൻ്റെ മനോഹാരിതകൾ വർണ്ണിക്കുവാൻ എനിക്കിന്നും വാക്കുകൾ കിട്ടുന്നില്ല. വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത എനിക്ക് വാക്കുകളുടെ ക്ഷാമം എല്ലായ്പ്പോഴും അനുഭവപ്പെടുന്നത് സ്വാഭാവികമാണ്. ഞാനിന്ന് ഇംഗ്ലീഷിലും malayalam ത്തിലും എഴുതുന്നു. പക്ഷേ കുഷ്ഠം പിടിച്ചും മറ്റും വിരലുകൾ നഷ്ടപ്പെട്ട ഒരുത്തൻ തൻ്റെ കൈകളാകുന്ന കുറ്റികൾ കൊണ്ട് ടൈപ്പ് ചെയ്യുന്നത് പോലെയോ കൊട്ട നെയ്യുന്നത് പോലെയോ ആണ് എൻ്റെ സാഹിത്യരചന. വാക്കുകളുടെ ദാരിദ്ര്യം എൻ്റെ കലയെ പരിമിതമാക്കുന്നു. രാത്രിയിൽ എൻ്റെ ഭർത്താവും ചെറിയ കുഞ്ഞും അടുത്ത് കിടന്നുറങ്ങുമ്പോൾ ഞാൻ ഇരുട്ടിൽ വാക്കുകൾക്ക് വേണ്ടി പരതി നടക്കും. എൻ്റെ മനസ്സ് കണ്ടെത്താത്ത ഒരു ഭൂഖണ്ഡമാണെന്നും തീനാളങ്ങളെപ്പോലെ ജ്വലിക്കുന്ന വാക്കുകൾ കൊണ്ട് അതിൻ്റെ തുറമുഖങ്ങളെ പ്രകാശിപ്പിച്ചാൽ ഓരോ വായനക്കാരനും ഓരോ ദേശസഞ്ചാരിയെ പോലെ അതിലെ കരിങ്കൽ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ അത്ഭുത ദൃഷ്ടിയോടെ വന്നു നിൽക്കുമെന്നും എനിക്ക് തോന്നുന്നു. ത്യജിക്കപ്പെട്ട് പിന്നെയും പിന്നെയും ത്യജിക്കപ്പെട്ട് കുഴിപ്പെട്ട എൻ്റെ ആത്മാവിന് മ്യൂസിയം തോട്ടങ്ങളിൽ കാണുന്ന കരിങ്കൽ പ്രതിമകളുടെ ഛായ ഉണ്ടെന്ന് അവർ കണ്ടുപിടിക്കും. സംവത്സരങ്ങളുടെ മഴയും വെയിലും തട്ടി കുഴിപ്പെട്ട് വസൂരിക്കലകൾ നിറഞ്ഞ മുഖമുള്ള ഒരു കരിങ്കൽ ദൈവത്തെ ഞാൻ പണ്ടൊരിക്കൽ കൽക്കത്ത മ്യൂസിയത്തിൽ കണ്ടു. അതിൻ്റെ ഛായയുള്ള ഒരാൾ രണ്ടു മാസം മുമ്പ് മഴ നനഞ്ഞൊലിച്ചുകൊണ്ട് എൻ്റെ വീട്ടിൽ വന്നു കയറി.
നാലപ്പാട്ടിലേക്ക് തന്നെ മടങ്ങുക. പടിപ്പുര മാളികയുടെ പിന്നിൽ വേലിയുടെ പിന്നിൽ നിന്നുകൊണ്ട് മഞ്ഞ അരളിപ്പൂക്കളുടെ കൊമ്പുകൾ കൈകൊണ്ടകത്തി അകത്തേക്ക് എത്തി നോക്കാറുള്ള ചെട്ടിച്ചി യാചകികൾ ധർമ്മം തരമ്മ, ധർമ്മം തരമ്മ എന്ന് വിളിച്ചലച്ചിരുന്നു. അവരുടെ തലമുടി ചിരട്ട വച്ച് വൃത്തത്തിൽ കെട്ടിയിരിക്കും. അവരുടെ മാറാപ്പുകളിൽ ഉറങ്ങുന്ന ശിശുക്കളുമുണ്ടാവും. ഇടത്ത് പച്ചിലപ്പാമ്പുകളെ വഹിക്കുന്ന രണ്ട് വടുകപ്പുളി നാരക മരങ്ങൾ. അതിനുമിടത്ത് വേലിക്കരികിൽ ഓലമേഞ്ഞ തണ്ണീർപ്പന്തൽ ചാഞ്ഞു നിൽക്കുന്ന പ്ലാശുമരം. ചെറിയമ്മയുടെ ഓമനയായ ചുവന്ന നന്ദിനി ഉൾപ്പെടെ മൂന്ന് പശുക്കൾ താമസിച്ചിരുന്ന തൊഴുത്ത്. നെല്ലി ആകാശത്തിലേക്ക് കൈനീട്ടിയ പാരിജാത മരം. പാമ്പിൻകാവിലെ വൃദ്ധരാക്ഷസനായ കാഞ്ഞിരം. ഇലഞ്ഞി, ഇലഞ്ഞിയിൽ പടർന്ന തിപ്പലി. കുളക്കോഴികൾ വസിക്കുന്ന പൊന്തകൾ. ചീങ്കണ്ണികൾ ഇളവെയിലിൽ വായി തുറന്ന് വിശ്രമിക്കുന്ന കുളക്കടവുകൾ. ഉമ്മറത്ത് അമ്മാവൻ നട്ടുവളർത്തിയ പനിനീർ പൂന്തോട്ടം. കാക്കകളും അണ്ണകളും മാത്രം ഭക്ഷിക്കുന്ന പുളിയൻ മാങ്ങകളുണ്ടാവുന്ന തെക്കൻ മാവ്. ചുവരിൻ്റെയും ചവിട്ടുകല്ലിൻ്റെയും അരികിൽ വളർന്നു നിന്നിരുന്ന പുളിയാറൽ ചെടി. ഇതൊക്കെയായിരുന്നു അക്കാലത്തെ നാലപ്പാട്ട് വീട്.